വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം 25, 75-76 സൂക്തങ്ങൾ. ക്ഷമയോടെ ജീവിച്ചതിൻ്റെ പേരിൽ അവർക്ക് സ്വർഗീയ ഭവനം സമ്മാനമായി നൽകപ്പെടുന്നതാണ്. അഭിവാദ്യങ്ങളോടും സമാധാനാശംസകളോടും കൂടി അവരവിടെ സ്വാഗതം ചെയ്യപ്പെടുന്നതുമാണ്. പരമകാരുണികനായ ദൈവത്തിൻ്റെ അടിമകളുടെ സ്വഭാവ സവിശേഷതകളാണ് ഇതിനു മുമ്പുള്ള സൂക്തങ്ങളിൽ വിശദമായി വിവരിക്കപ്പെട്ടത്. ആ സ്വഭാവ സവിശേഷതകൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ നല്ല ക്ഷമയും സഹനവും അനിവാര്യമാണ്. ക്ഷമയും സഹനവും ഓരോരുത്തർക്കും ആർജിച്ചെടുക്കാൻ കഴിയുന്ന മഹത്തായ ഒരു ഗുണം തന്നെയാണ്. റമദാനിലെ വ്രതാനുഷ്ഠാനം മനുഷ്യനെ ക്ഷമ പരിശീലിപ്പിക്കുന്ന ഒരു ആരാധന കൂടിയാണ്. അതുകൊണ്ടാണ് ഈ മാസത്തെ ക്ഷമയുടെ മാസം എന്ന് പ്രവാചകൻ നബി തിരുമേനി വിശേഷിപ്പിച്ചത്. വിശപ്പും ദാഹവും സഹിക്കണം. അതുപോലെ തന്നെ ഏഷണി, പരദൂഷണം, കളവ്, ചീത്ത പറയൽ, ബഹളം ഉണ്ടാക്കൽ, മറ്റുള്ളവർ കയ്യേറ്റം ചെയ്യൽ, ഇങ്ങനെയുള്ള എല്ലാ ദുഷിച്ച സ്വഭാവങ്ങളെയും ക്ഷമയോടെ പിടിച്ചു നിർത്തുകയും നിയന്ത്രിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ ആ നോമ്പ് കൊണ്ട് ഒരു ഫലവും ഉണ്ടാകുകയില്ല എന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ട്. പ്രവാചകൻ്റെ ഒരു വചനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: എത്രയെത്ര നോമ്പുകാരാണ് വിശപ്പും ദാഹവും സഹിച്ചു എന്നതിൽ കവിഞ്ഞ യാതൊരു ഫലവും ലഭിക്കാത്തവർ. ക്ഷമയുടെ പ്രാധാന്യവും മഹത്വവും വിശദീകരിക്കുന്ന ഒട്ടേറെ ഖുർആനീയ സൂക്തങ്ങളും പ്രവാചക വചനങ്ങളുമുണ്ട്. അതിലൊന്ന് ഇങ്ങനെയാണ്: തീർച്ചയായും ക്ഷമാശീലർക്ക് കണക്കറ്റ പ്രതിഫലമാണ് നൽകപ്പെടുന്നത്. മറ്റൊരു വചനത്തിൽ പറയുന്നുണ്ട്, തീർച്ചയായും ദൈവം ക്ഷമാശീലരോടൊപ്പമാണ്. വേറൊരു ഖുർആനീയ വചനത്തിൽ പറയുന്നത്, ഭയം, വിശപ്പ്, ശാരീരികവും സാമ്പത്തികവുമായ ക്ഷീണം, പിന്നെ കാർഷിക വിഭവങ്ങളിലുള്ള കുറവ്, ഇങ്ങനെ പല രൂപത്തിലും നാം നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. ആ സന്ദർഭങ്ങളിൽ ക്ഷമ കൈക്കൊള്ളുന്നവർക്ക് അതിനുള്ള പ്രതിഫലം ഉണ്ട് എന്ന സന്തോഷവാർത്ത അറിയിച്ചു കൊള്ളുക. ക്ഷമയിലൂടെ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്നും പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു പ്രവാചക വചനം ഇങ്ങനെയാണ്: സത്യവിശ്വാസിയായ സ്ത്രീക്കും പുരുഷനുമൊക്കെ പലവിധ പരീക്ഷണങ്ങളും നേരിടേണ്ടി വരും. അവരുടെ ശരീരത്തിലും സമ്പത്തിലും സന്താനങ്ങളിലുമൊക്കെ പലതരം പരീക്ഷണങ്ങൾ.
അവസാനം അവരുടെ ക്ഷമയുടെ ഫലമെന്നോണം യാതൊരു പാപവും ഇല്ലാത്തവരായ നിലയിലായിരിക്കും അവർ ദൈവത്തെ കണ്ടുമുട്ടുക. അതായത് പരലോകത്ത് ദൈവത്തെ കണ്ടുമുട്ടുമ്പോൾ യാതൊരു പാപവുമില്ലാത്ത രീതിയിൽ ആയിരിക്കും അവരവിടെ ഹാജരാക്കപ്പെടുക.